നിനക്ക് തൊടാൻ ധൈര്യം പോയി തൊട്ട് കൊണ്ടേക്കുന്നു. തൊടടി.
പേടിയാ, ഇല്ല.
ഇത് പേടിക്കാൻ വേണ്ടി അവൻ്റെ മുഖത്തിന് കുഴപ്പമുണ്ടോ? പാവല്ലേ രാജ.
ഞാൻ തുടങ്ങാൻ.
ആണ്ട് വലിയ അടുത്ത് വയലി ഇറങ്ങാൻ വന്ന ഒരാളാ, അവർക്ക് പേടിയാണ്.
ഞങ്ങൾ അല്ലേ വീട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഏത് വീട്?
നമ്മുടെ അപ്പുറത്തെ വീട് അടുക്കളയൊക്കെ ഇടിഞ്ഞ് വീണതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അങ്ങനെ അതും പറഞ്ഞോണ്ടിരുന്നയാന്നോ?
ആ, അതാ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓ ഓ അത് ഉള്ളതാണോ? അതൊക്കെയാണോ പറഞ്ഞോണ്ടിരുന്നേ?
ഏ.
കഷ്ടപ്പെട്ട് പിച്ചി നല്ല ഉണക്കിയെടുത്ത എന്തോ ഇത്?
അമ്മൂമ്മയല്ല പിച്ചത്, ഞാനും അച്ഛനുമാ പിച്ചത്.
ആ, നീ നീ അച്ഛനും ആണോ? പെണ്ടറൻ പുളി കുടിച്ചു തീർന്നോ? മിടുക്കൻ. യെസ്, ദേ അടുത്ത സംഭവം സലാഡ്. എക്സാം ഉണ്ടായിരുന്നു, പാസ്സാവൂ?
സൂപ്പറായിരുന്നു. എന്തോ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്.
കാര്യമായിട്ട് വെച്ചാൽ പാസ്സാവൂ.
പാസ്സൊക്കെ ആവും.
Good morning. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Day in my life. രാവിലെ എഴുന്നേറ്റു. കാരണം ഇന്നലെ അടിപൊളി ഒരു മഴയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ രാത്രി കിടന്നാൽ പോലും വിയർക്കുന്ന അത്രമാത്രമുള്ള ചൂടായിരുന്നു ഇത്ര നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ പെയ്തൊരു മഴയായിരുന്നു, നല്ല അടിപൊളിയായിട്ട് തണുത്തിട്ടുണ്ട്. നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റിയ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജയാണെന്നുണ്ടെങ്കിൽ പുറത്തല്ല കെട്ടിയത്. മഴ ഇല്ലാത്തപ്പോൾ അവനെ പുറത്തായിരുന്നു, നമ്മുടെ ആ ഒരു മാവിൻ്റെ ചുവട്ടിലായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ രാജക്കുട്ടനെ നമ്മൾ എരുത്തിലാണ് കെട്ടിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഞാൻ പോയി നോക്കിയപ്പോൾ എരുത്തിലിൻ്റെ കമ്പിയൊക്കെ വളച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം Day in my life എന്ന നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഈ ഒരു കമ്പി ഇങ്ങനെ വളയ്ക്കണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും. എന്തുകൂടെ കാണിച്ചു വെച്ചേക്കുന്നത്? ഏ എനിക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് കെട്ടിയതിന് ഈ അഹങ്കാരം. പുറമോട്ടില്ലേ പുറമോട്ടില്ലേ പുറമോട്ടില്ലേ? നോക്കൂലെ വളച്ച് വെച്ചേക്കുന്നത് ഉണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ. അവിടെ നിന്നോ കൊളാക്കി കാണും മിക്കവാറും എരുത്തിൽ. ഇയാളെ എന്നും പുറത്തല്ലേ കെട്ടിയത്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആദ്യമായിട്ടാണ് അകത്ത് കിട്ടുന്നത് നമ്മൾ എരുത്തിനകത്ത്, മഴയായതുകൊണ്ട് നനയേണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവൻ ഈ പണിയാണ് കാണിച്ചു വെച്ചേക്കുന്നത്. അടിപൊളി, നല്ലതാടാ, നല്ലതാ നല്ലതാ നല്ലതാ. അവിടെ ഇല്ല, ഇനി കുറച്ച് പണികളുണ്ട്, പിന്നെ വരാം. ബാ, നടക്കാൻ പോവാം. എൻ്റെ പുറത്തെ ചാടാനല്ല. ഓ okay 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 okay. പോട്ട് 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 ഓട് ഓട് ഓടടാ. ചീപ്പണം പുറം കുറച്ച് രോമങ്ങൾ അങ്ങനെ ഗ്രൂം ചെയ്യാണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടാണോ? പോ, നേരെ പോ. നേരെ നീ വാ, അങ്ങോട്ട് ഓടിപ്പോ.
അയ്യോ, പുള്ളിക്കാരനെ രാവിലെ ഒന്ന് നടത്താൻ ഇറക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ കൂട് വൃത്തിയായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അപ്പിയിട്ട് എൻ്റെ പൊന്നേ നാശമാക്കും. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം നമ്മുടെ പഴയ ഷാഡോടാണെങ്കിൽ ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദാണ്ട് ഇങ്ങനെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാപരിപാടികളെല്ലാം പുറത്തങ്ങ് സാധിക്കുന്നത് കൊണ്ട് കൂട് നീറ്റായിരിക്കും. അത് കുഞ്ഞിലെ നമ്മൾ ശീലിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ കുഞ്ഞൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ഏതെങ്കിലും വേറെ ഡോഗുകളെ കണ്ടു കഴിഞ്ഞാൽ വിളിച്ചാൽ വരത്തില്ല, അവരുടെ കൂടെ അങ്ങ് ഓടിപ്പോവും. നമ്മൾ ഓടി നമ്മുടെ ഊപ്പാട്ട് ഉമ്മാരൊക്കെ കൂടെ നമുക്ക് ഓടാൻ പറ്റും. അതുകൊണ്ട് നമ്മളിപ്പോൾ അവനെ അങ്ങനെ കുഞ്ഞിലെ അങ്ങനെ കൊണ്ടുപോകത്തില്ലായിരുന്നു. പിന്നെ ഒരു കയറൊക്കെ കെട്ടി കുറച്ച് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ട്രെയിനിങ് ഒക്കെ കൊടുത്തപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പക്കയായി. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം തന്നെ പോലെ അവിടെ എന്തോ പരിപാടിയിൽ നിൽക്കുവാന്നേ. ഡാ റോക്കി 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 വരുന്നോ? വാ ഇവിടെ വാ. ഇവിടെ എന്തോ സ്മെല്ല് ചെയ്യാൻ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തോന്നറിയാൻ വയ്യ. പുള്ളിക്കാരനോട് അത് നോക്കിക്കൊണ്ട് നിൽക്കുക. നമുക്ക് കുറച്ചും കൂടെ ബാക്കിലോട്ട് നടക്കാം. ഇനി വരുമല്ലോ എന്ന് ആർക്കറിയാം. ഈ തോനെ ദൂരം പോകുമ്പോൾ പ്രശ്നം രാവിലെ വേറെ പട്ടികളിറങ്ങും. അതാണ് നമുക്ക് പേടി. നമുക്ക് ഇവിടുന്ന് അവിടം വരെ ഓടിച്ചെല്ലാനുള്ള സ്പീഡ് കിട്ടത്തില്ല. ഡേ റോക്കി ബാ, ഇവിടെ ബാ. ആ കമ്പി എടുക്കും ഇപ്പം. ബാ ഓടിയോ ഓടിയോ. അവിടെ അവിടെ എന്തുവാ അവിടെ പരിപാടി? ഏ വാ, ഞാൻ വഴക്ക് പറയില്ല, വഴക്ക് പറയത്തില്ല, ഇനി വാ. എൻ്റെ മുമ്മ വഴക്ക് പറയുന്നത് ഭയങ്കര പേടിയാണ്, പിന്നെ വരത്തില്ല. പുള്ളി വഴക്ക് പറയാൻ പാടില്ല, എപ്പോഴും ഇങ്ങനെ സ്നേഹിച്ചും തലോടിയൊക്കെ നിൽക്കണം. റോക്കി നീ വാ, നീ വാ മോനെ. അയ്യോ എൻ്റെ പൊന്നരെ ഇനി വാ. പേടിച്ചോ? അന്ന് വഴക്കൊന്നും പറയത്തില്ലടാ പൊന്നെ, എൻ്റെ പൊന്നല്ലേ, എൻ്റെ പൊന്നാരല്ലേടാ. വാ നമുക്ക് വാ, പൊക്കോ പൊക്കോ പൊക്കോ. ഞാൻ ഇവനെ ഒന്ന് നടത്തിച്ചിട്ടൊക്കെ വരാം. പോ പോ. ഇതൊക്കെയാണ് നമ്മുടെ രാവിലെയുള്ള ഫസ്റ്റ് പ്രോഗ്രാം ഇതാട്ടോ. പുള്ളിക്കാരനെ കൊണ്ടൊന്ന് കറങ്ങാൻ പോക്കാണ് നമ്മുടെ ഫസ്റ്റ് പരിപാടി. ഡോഗ്സിനെ വളർത്തുന്നവരുടെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ചുമ്മാ കൂട്ടിയിട്ട് വളർത്താതെ കുറച്ച് നേരം, ഒരു ദിവസം ഒരു പത്ത് മിനിറ്റെങ്കിലും മതി. കൂടിപ്പോയ ഒരു അരമണിക്കൂർ പറ്റുമെങ്കിൽ ചെയ്തു കൊടുത്തു. അവരുമായിട്ടൊന്ന് സ്പെൻഡ് ചെയ്യുക, അവരുമായിട്ടൊന്ന് നടക്കാൻ പോവുകയോ അവരുമായിട്ട് അവരൊന്ന് കൊഞ്ചിക്കുകയോ തലയൊക്കെ ഒന്ന് തടവി കൊടുക്കുകയോ ചെയ്ത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മളോട് ഭയങ്കര കൂട്ടായിരിക്കും ഒരു ഡോഗ്. പ്രത്യേകിച്ച് ട്രെയിനിങ്ങോ കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ പറയുന്ന ഓരോരോ കാര്യങ്ങളും അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ചെയ്ത് നോക്ക്, കറക്റ്റ് ഫലം ഉണ്ടാവും. അല്ല കൂട്ടി തന്നെ ഇടുന്ന ഡോഗ്സ് എന്ന് പറയുമ്പോൾ ഒരു സമയമാകുമ്പോഴത്തേക്കും മെൻ്റലി അവർ ഭയങ്കര പ്രശ്നങ്ങളായിട്ടാണ് ഈ അറ്റാക്ക്, കടിക്കാനുള്ള ആ ടെൻഡൻസി അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഞങ്ങളെന്തായാലും ഈ കലാപരിപാടിയെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരനെ ഇനിയിപ്പം കൂട്ടിക്കൊണ്ടിടുക കേട്ടോ. നൈറ്റ് പുള്ളിക്കാരൻ നമ്മൾ രാത്രി വിടാറുള്ളൂ. രാവിലെ വിട്ടാൽ നാട്ടുകാരെ ഓട്ടിച്ചിട്ട് കടിക്കും. രാത്രി ഒമ്പത് മണിയാകുമ്പോൾ വിടാന്നുണ്ടെങ്കിൽ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വരും. എന്നിട്ട് മോന് മാത്രം നൈറ്റ്.
അങ്ങോട്ട് പോയപ്പം വളഞ്ഞതേ ഉള്ളായിരുന്നു, ഇപ്പം പറക്കി തറയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണ ഒരെണ്ണം തിരിഞ്ഞു കേട്ടോ. മറ അത് പോയി. എന്തിനാ തട്ടിയിടിക്കുന്നതൊക്കെ? പുള്ളിക്കാരനെ അഴിച്ചിറക്കണമെങ്കിൽ വേറൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം എന്തുവന്ന്. ആദ്യം ഈ കയറെടുത്ത് ഇതുണ്ടോ, ഇത് മൂക്കയിലോട്ട് ഇങ്ങനെ കെട്ടണം. എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കെട്ടട്ടെ, വെയിറ്റ്. ഇങ്ങനെ കെട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ അവിടെ പോയി അഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു മെയിലായതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് അഴിക്കുമ്പം പുറത്ത് ചാടിക്കയറാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ കൊമ്പിന് കോരാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കയറിട്ടത്. കെട്ടഴിച്ചിറക്കി കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇവൻ്റെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവിടെ ഇടി കൊള്ളാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു കെട്ട് കെട്ടിയത്. ഇനി നമുക്ക് പോയി അഴിക്കാം അവനെ. കുളിപ്പിക്കണം ഇനിയിപ്പം, നോക്കട്ടെ. ഓ, ചാണകത്തിലായിരുന്നില്ലേ മോനെ ഇന്നലെ. ഇപ്പം വരി പോയി തിന്നോ, തിന്നിട്ട് വന്നിട്ട് ഞാൻ കുളിപ്പിക്കും. രാവിലെ കുളിപ്പിക്കുന്നൊന്നുമില്ല. ഓരോ നോക്കൂലോ. എന്താകുമ്പോൾ എനിക്കിവിടെ നിന്ന് ധൈര്യമായിട്ട് അഴിക്കാം. പുള്ളിയുടെ മോഹം ഇങ്ങോട്ട് വരത്തില്ല. കണ്ടോ, ഇതാടാ കണ്ടോ, അവിടെ വരെ വരത്തുള്ളൂ. ഞാൻ അഴിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളിതേ ഇവിടെ കൊണ്ട് കെട്ടി. ഇനി ഒരു പതിനൊന്ന് മണി പതിനൊന്ന് മണി വരെയും പുള്ളിക്കാരൻ ഇവിടെ നിന്നാണ് ആഹാരം കഴിക്കുന്നത്. വെള്ളമോ കാര്യങ്ങളൊന്നും രാവിലെ കൊടുക്കത്തില്ല. കാരണം ഇപ്പം തന്നെ സമയം ആറ് അരര ആവുന്നതേ ഉള്ളൂ. അത്ര രാവിലെ ആകുമ്പോൾ ഈ മഞ്ഞിൻ്റെ തണുപ്പുണ്ടായിട്ട് ഇവന്മാർ നല്ല വൃത്തിയായിട്ട് പറിച്ചങ്ങ് തിന്നും. രാവിലെ വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നിന്ന് തിന്ന് വയറൊക്കെ നിറച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു മൂന്ന് കിലോ പരുത്തി പുണ്ണാക്ക്, അതാണ് നമ്മൾ രാവിലെ കൊടുക്കുന്നത്. പിന്നെ വൈകിട്ട് കാടിയും കൊടുക്കും. ആ രണ്ട് നേരമാണ് നമ്മൾ വെള്ളം കൊടുക്കുന്നത്. വലിയ ചൂടുള്ള സമയമാണെങ്കിൽ ഉച്ചയ്ക്ക് പച്ചവെള്ളം കൊടുക്കും കേട്ടോ. പുള്ളിക്കാരൻ്റെ പണി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു മറ്റുള്ള ജീവികളുടെ അത്രയൊന്നുമില്ല, വലിയ പണിയൊന്നും ഇല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ഇങ്ങനെ കൊണ്ട് കെട്ടുക എന്ന് മാത്രമല്ല, വൈകിട്ടും ഇതുപോലെ ഇറക്കുക. അതുകൊണ്ട് സ്പെഷ്യലായിട്ട് നമുക്ക് പോച്ചയോ കാര്യങ്ങളൊന്നും ഇറക്കാൻ പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ വയറൊക്കെ ചുട്ടി കിടക്കുവാണ്. നമ്മൾ തിരിച്ച് അഴിക്കാൻ വരുമ്പോഴത്തേക്ക് വയറൊക്കെ നിറഞ്ഞ സുന്ദര കുട്ടനായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് പോകാം. ചായ കയ്യോടെ ആകുമ്പോഴത്തേക്ക് ആ ചാണകം വാരി എരുത്തിലും കഴുകി കഴിഞ്ഞാൽ ആ പണി അങ്ങ് തീർന്നു. അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അടിപൊളി ചായ. വാവ്, നൈസ്. ഇത് വൃത്തിയാക്കി ഇച്ചിരി സമയമെടുക്കും. ഇതായിരുന്നു ഇനിയുള്ള പരിപാടി മക്കളെ, കഴുകി വൃത്തിയാക്കണത്. നിങ്ങൾക്ക് ഇപ്പം ചോദിക്കുമായിരിക്കും നന്ദിനിയും ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നത്. പറയാം, ഒന്ന് കഴിയതിന് ശേഷം ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ ആ പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ നേരത്തെ ഒരു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വർക്കിന് പോകുന്നത് കൊണ്ട് മറ്റേതെന്ന് പറഞ്ഞപ്പോൾ നമ്മളില്ലെങ്കിൽ തന്നെ സച്ചു ആയാലും അല്ലെങ്കിൽ ഉണ്ണി ഉണ്ടായിരുന്നു, കണ്ണനുണ്ടായിരുന്നു. ഉണ്ണിയും കണ്ണനും ഒക്കെ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി. സച്ചു പഠിത്തവും കാര്യങ്ങളിലോട്ടൊക്കെ പോയി. ഇപ്പോൾ കിട്ടാറ് പോലും ഇല്ല. പിന്നെ അമ്മയെ കൊണ്ട് ഇതിനെല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഞാനിപ്പം രാവിലെ കെട്ടിയിട്ട് ഓഫീസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വരാൻ വൈകിട്ടാവും. പശുക്കളെല്ലാം വെറുതെ വഴിയിൽ നിന്ന് വെയിൽ കൊള്ളുവാണ്. സമയത്ത് വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല. വെറുതെ എന്തിനാണ് നമുക്കിപ്പം ഒരു ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ എന്നും പറഞ്ഞ് തെരുവ് വലിച്ചെറിയുന്നതല്ല. ചിലരുണ്ടല്ലോ പട്ടിയെ കൊണ്ട് കളയുന്ന കളയല്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ദാവൂദ് എന്ന് പറയും. അവൻ്റെ അവിടെയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ഒന്നെങ്കിലും ഞാൻ തിരിച്ചെടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിനുള്ളൊരു സെറ്റപ്പിലോട്ടൊക്കെ ആയി കുറച്ച് ഫാം ഞാൻ ഇപ്പോൾ വിസിറ്റ് ചെയ്യുന്നത് തന്നെ അതുകൊണ്ടാണ്. ഒരു വലിയ ഫാമൊക്കെ തുടങ്ങുകയും അതിനെ ജോലിക്കാരെയൊക്കെ വെച്ച് ആ ഫാം ഒന്ന് ഡെവലപ്പ് ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പുകളോട് പോകണം. അതിന് കുറച്ച് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. ഗ്രൗണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് സമയമെടുക്കും. അത് ദൈവം തരുമ്പോഴാവട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളുകൊണ്ടാണ്. പിന്നെ രാജ രാജ ഞാൻ എടുക്കാൻ ആഗ്രഹിച്ചു കൊണ്ടുവന്നതൊന്നുമല്ല. പിന്നെ നമുക്ക് എപ്പോഴായാലും ചാണകവും പശുമൂത്രമൊക്കെ വേണം. ഇവിടുത്തെ കൃഷിക്കായാലും അതിനും ഇതിനൊക്കെ ആയാലും വേണം. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലെ കഞ്ഞിയും കാടിയൊക്കെ കളയുന്നത് കൊണ്ട് ഒരു ഒരു ഉരു വേണം. പക്ഷെ ഒരു രാജ ഒരു കാളയായതുകൊണ്ട് തന്നെ നമുക്ക് നോക്കുന്നതിന് കുഴപ്പമില്ല. രാവിലെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാലും മറ്റേക്കാണെങ്കിൽ ഉച്ചയ്ക്ക് കറക്കം അഴിച്ചുകൊണ്ട് വരണം, അങ്ങനെ കുറേ ജോലിയുണ്ട്. ഇത് പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോകുന്നു. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് എന്താ പറയുക, നെഗറ്റീവായിട്ട് തോന്നും, ആ അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു. പക്ഷേ ഒരു ഫാമിംഗ് മേഖലകളിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സമയത്ത് പുണ്ണാക്കിൻ്റെ വിലയായാലും തീറ്റ ചിലവായാലും നോക്കുന്നതിൻ്റെ ആയാലും എല്ലാം കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ ഫാമിംഗ് എന്ന് പറഞ്ഞ സാധനം വൻ നഷ്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കും. എൺപത് രൂപ എൺപത് നൂറ്റി ഇരുപത് രൂപയാണ് രാജയ്ക്ക് ഇപ്പോൾ ഒരു ദിവസം നമ്മുടെ ചിലവ്. നാൽപ്പത് രൂപ വെച്ചാണ് ഇവിടെ പരുത്തി പുണ്ണാക്കിന്. ചില കടകളിൽ നൂറ്റി പതിനാല് രൂപ മേടിക്കാറുണ്ട് മൂന്ന് കിലോയ്ക്ക്. ഞാൻ ഓരോ ദിവസവും ആ മൂന്ന് കിലോ വെച്ചാണ് മേടിക്കുന്നത്, കൂട്ടി വെക്കും. പിന്നെ കോഴിത്തീറ്റ അത് ഇത് മറ്റേ മറിച്ചത്, ഇതിനകത്തൊക്കെ നമുക്ക് ആദായം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. പിന്നെ ഇതൊക്കെ ഒരു ഇഷ്ടം കൊണ്ട് നമ്മൾ വളർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞ് ഇവരെ നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ജോലിക്ക് പോയേ പറ്റൂ. ജോലിക്ക് പോയെങ്കിലേ ഇവരെ കാര്യങ്ങളും കൂടെ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ അവരെ അങ്ങോട്ടൊന്ന് മാറ്റേണ്ടി വന്നത്. ഓക്കെ, അപ്പം മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി അടുത്ത കലാപരിപാടിയിലോട്ട് നമുക്ക് പോകാം. ഇതേ രാവിലെ മഴ പെയ്തുകൊണ്ട് വല്ല ഇരയും കിരയൊക്കെ കിട്ടും. എല്ലാം നിന്ന് നിർത്തോ. ഇറങ്ങി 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 പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാവരും പോയി. പോട്ട് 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 പോട്ട്, ഇങ്ങോട്ട് ഓടി, പോട്ടെ പോട്ടെ പോട്ടെ, go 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 go, പോടാ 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 പോടാ, എടാ പോടാ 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 പോടാ. ഇവിടാണ് എനിക്ക് കുറേ സമയം എടുക്കും കേട്ടോ. കാരണം വെള്ളം മാറ്റണം, തീറ്റ കൊടുക്കണം, ഇവിടെ ഈ ചവറും ചവറൊക്കെ ഒന്ന് വാരണം, കുറേ സമയം എടുക്കും. അതെന്തായാലും കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വരാം. ജോലിയെല്ലാം കഴിഞ്ഞു, ഇനി ഒരു കാപ്പുടി. ഇനി നമുക്കൊരു സ്ഥലം വരെ പോകണം. അത് പോകുന്ന വഴി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരിടത്ത് വരെ പോകണമെന്ന്. ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതും കൂടി ഉൾപ്പെടുത്തുവാണ്. നമ്മുടെ മീരമ്മക്കൊരു എക്സാം ഉണ്ട്. നമ്മുടെ വീടിനടുത്തുള്ള കുളപ്പാടത്തുള്ള സിദ്ധാർത്ഥ സ്കൂളിൽ വെച്ചാണ് എക്സാം. അപ്പോൾ അതിനുവേണ്ടി വിളിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, ഞാൻ അതായത് ഞാനിപ്പം മീനൂട്ടിൻ്റെ വീട്ടിലാണ്. അപ്പം ഡേ ഇൻ my life ആയതുകൊണ്ട് എല്ലാം ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്നെന്ന് മാത്രം. അപ്പം നമുക്കിനി ഇവിടെ കൊണ്ട് നമ്മുടെ സിദ്ധാർത്ഥ സ്കൂളിലോട്ട് കൊണ്ടാക്കാം.
കഷ്ടപ്പെട്ട് പിച്ചി നല്ല ഉണക്കിയെടുത്ത എന്തോ ഇത്.
കിണറ കിണറം പുളി.
അമ്മൂമ്മയല്ല പിച്ചത്, ഞാനും അച്ഛനും പിച്ചത്.
ആ നീ നീ അച്ഛനും വന്നോ? ആ പെണ്ടറം പുളി.
കിണറം പുളി.
ആ പെണ്ടറം പുളി ഇതെല്ലാം കൊടുത്തതിന്
അവിടെ കൊണ്ട് വെച്ചേക്കാം, എത്ര കാലം വേണേലും.
കുറച്ച് മതി.
ഇത് ഒത്തിരി കാലം അങ്ങ് ഇരുന്നോളും. അവിടെ വെച്ചേക്കാൻ പറഞ്ഞാൽ മതി.
എന്നെ വീഡിയോക്കകത്ത് എന്നെ കാണിക്കല്ലേ മോനെ.
ആ ശരി അമ്മ കാണിക്കത്തില്ല,
അയ്യോ, ഞാൻ പറഞ്ഞതും വരുമോ?
എല്ലാം വരും, not cut.
അയ്യോ മോനെ, അയ്യേ കഷ്ടമുണ്ട് മക്കളെ.
മാറിയില്ലേ?
അപ്പം മച്ചന്മാരെ, ദേ നമ്മുടെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മീരമോളെ കൊണ്ടുവന്നിട്ടുണ്ട്. മീരമോളെ ഹായ് പറ, ഹായ് പറ.
ഹായ്.
ഇന്ന് മീനിനെ നമ്മൾ മനഃപൂർവ്വം കൊണ്ടുവന്നില്ല, പനിയല്ലേ, അവിടെ ഇരിക്കട്ടെ. അപ്പം പുള്ളിക്കാരിക്ക് ഇന്ന് നമ്മുടെ സിദ്ധാർത്ഥ സ്കൂൾ എക്സാമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, അതിനുവേണ്ടി വന്നതാണ്. അപ്പം പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടം നമ്മുടെ രാജയെ കാണണം. രാജ എന്തി അവിടെ ഇപ്പോൾ ഉണ്ട്. നീ ഞാൻ അഴിച്ചോണ്ടിരുന്ന പോട്ടോ. ചെരുപ്പൂര് വയറ്റി ഇറങ്ങും, ചെരുപ്പൂരണം,
ഞാൻ ഞാൻ ഇറങ്ങുന്നില്ല.
ചെരുപ്പൂരാതെ വയറ്റി ഇറങ്ങിക്കൂടാ. നീയല്ലേ ഇറങ്ങണമെന്ന് പറഞ്ഞേ?
ഇല്ല, വെള്ളവാ പൊതിഞ്ഞു.
ആ വേണ്ട, ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട. എക്സാം എഴുതാൻ പോകണം, എന്നിട്ട് അവിടെ പോയിരുന്ന് കാല് ചൊറിയാനായിട്ട് ഞാൻ പോയി അഴിച്ചോണ്ടിരാ അവനെ.
ഓക്കേ.
വെന്തി അങ്ങ് നിൽക്കുക. മീരമോക്ക് രാജയെ തൊടണമെന്നാണ് പറയുന്നത്. എന്തോത്തിനാ
ആ, അവൻ കുത്താനാലും വന്നാലോ?
കുത്തുന്ന? നിനക്ക് തൊടാൻ ധൈര്യം പോയി തൊട്ട് കൊണ്ടേക്കുന്നു.
ഞാൻ തൊടത്തില്ല, പേടിയാ.
തൊടടി,
ഇല്ല,
ഇത് പേടിക്കാൻ വേണ്ടി അവൻ്റെ മുഖത്തിന് കുഴപ്പമുണ്ടോ? പാവല്ലേ രാജ.
ഞാൻ തൊടത്തില്ല, ഞാൻ തൊടത്തില്ല, എനിക്ക് പേടിയാ.
ഏ ആണ്ട വലിയ അടുത്ത് വയലി ഇറങ്ങാൻ വന്ന ഒരാളാ, അവർക്ക് പേടിയാണ്. അയ്യോ രാജ, നിന്നെ എല്ലാവർക്കും പേടിയാടാ. അവൻ മാങ്ങ ഇറക്കി തിന്നു. രാജാ എന്നാ മാങ്ങ തിന്നോ. നല്ല മാങ്ങ. ഈ വട്ടത്തെ നമ്മുടെ മൾബറി, മൾബറിക്കകത്ത് വലിയ വലിപ്പമുള്ളൊന്നും ഇല്ലെങ്കിലും പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചോ കൂടി കൊള്ളാവും. പഴുത്ത് പോയി കഴിക്കണേ. നേരത്തെ അമ്മ പറഞ്ഞ പുഴു ഉണ്ടോയെന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴിച്ചു നോക്ക്. കഴിച്ചു നോക്കുമ്പോഴേ ആണ്ടേ ഞാൻ പറഞ്ഞുതരാം, കഴിക്ക് ഫസ്റ്റ് കഴിക്ക്. കഴിച്ചു ടേസ്റ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആ പുഴു ഉണ്ടെങ്കിൽ കഴിക്കും, അപ്പോൾ തുപ്പിക്കളഞ്ഞാൽ മതി. ഇപ്പം ടേസ്റ്റ് ഉണ്ടല്ലോ.
ഉം.
ആ അങ്ങനെ പുഴുവില്ല, അപ്പോൾ സീനില്ല. അങ്ങനെ ഓരോന്ന് കഴിച്ചു നോക്കുക, പുഴു ഉണ്ടെന്നുണ്ടെങ്കിൽ തുപ്പിക്കളയുക, അത്രയേ ഉള്ളൂ. നല്ലത്
ഒരുപാട് കഴിക്കാൻ വയ്യ, എക്സാം എഴുതാനുള്ളതാ, ഉറങ്ങിപ്പോവും.
ആണ്ടേ.
ഫുഡ് ഒരുപാടായ.
ആ ഇത് കഴിച്ചു നോക്കേ, ഇത് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
അതിന് മധുരം കൂടുതലാ.
അതാണ് ഞാൻ സ്പെഷ്യലായിട്ട് എടുത്ത് തന്നെ. അതിനകത്ത് ഈ ചെറിയ പുഴുക്കളെ കാണത്തുള്ളൂ. ചെറിയ പുഴുക്കളുള്ളതിനകത്ത് മധുരം കൂടുതലായിരിക്കും. ചുമ്മാ പറഞ്ഞു നമ്മളെ. നീ പ്രത്യേകിച്ച് ഇവിടെ നിന്ന് പറിച്ചു ഞാൻ രാജയെ കൊണ്ട് കെട്ടിയിട്ട് വരാം. അവന് വെള്ളം കൊടുക്കാൻ വേണ്ടി വെള്ളം കൊടുക്കാൻ വേണ്ടി ഇട്ടേക്കുക. കുടിച്ചു തീർന്നോ?
ചെറുക്കൻ മിണ്ടായിരിക്കും അവിടെ.
മിടുക്കൻ.
ഓ, അമ്മമ്മയടുത്ത് വിശേഷങ്ങൾ. നിങ്ങൾ എന്തൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ കാളെ കെട്ടാൻ പോയപ്പം?
ഞങ്ങൾ അല്ലേ വീട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഏത് വീട്?
നമ്മുടെ അപ്പുറത്തെ വീട് അടുക്കളയൊക്കെ ഇടിഞ്ഞ് വീണതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അങ്ങനെ അതും പറഞ്ഞുകൊണ്ടിരുന്നയാന്നോ?
ആ, അതാ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓ ഓ അത് ഉള്ളതാണോ? അതൊക്കെയാണോ പറഞ്ഞോണ്ടിരുന്നേ?
ഏ
അതൊക്കെയാണോ പറഞ്ഞോണ്ടിരുന്നതെന്ന് ചോദിച്ചതാ.
ആ, അതാ പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലാതെ എന്തോ പറയുന്നേ.
യെസ്, ദേ അടുത്ത സംഭവം സലാഡ്. എനിക്ക് കിട്ടോ അമ്മ? ഇവിടെ ഞങ്ങളുടെ ഫുഡൊക്കെ കൊള്ളാവൂടെ? കള്ളം പറയരുത്, സത്യം പറയണം.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആണോ?
ഉം.
പരിപ്പുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഏതാണ്ട് തോരനുണ്ട്, ഏതാണ്ടൊക്കെയുണ്ട്.
മീൻകറിയുണ്ട്.
മീനോട്ടാ, അതേ പിന്നെ ട്രയലാണ്. പുള്ളിക്കാരി വന്ന എല്ലാ സ്ഥലങ്ങളും പരിസരങ്ങളും ഫുഡും രീതികളും എല്ലാം കണ്ടിട്ടുണ്ട് കേട്ടോ. അവൾ വന്ന് പറയാം അഭിപ്രായങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ വയറ് നിറച്ച് ചോറെല്ലാം കഴിച്ചു. കറക്റ്റ് ഒരു മണിക്ക് അകത്ത് കയറണം അവൾക്ക്. അപ്പം ഞാൻ അവിടെ നിന്ന് കൊണ്ടുവിടുവാണ്.
കൊച്ച കൊച്ചിറങ്ങി വരുമ്പോഴത്തേക്ക് ഇതാ ഇതൊന്ന് കൊരുത്തേരമാണ്.
ഏ എന്തുവാ നൂല് കൊരുക്കണോ?
ഇല്ല, നൂല്. ആ, അതാണ്
നൂല് കൊരുക്കാൻ സിമ്പിൾ ട്രിക്കുണ്ട്.
സൂയി അതിനകത്തിരിപ്പുണ്ട്.
ആ, ഞാൻ കൊരുത്തു തരാം. വെയിറ്റ്, അമ്മമ്മയ്ക്ക് അതാണ് തയ്ക്കാണ്, എന്നാൽ നൂല് കൊരുത്ത് കൊടുക്കട്ടെ.
ചെടി വിളിച്ചിട്ടൊന്ന് വിളിക്കണേ. ആ ശരി.
എന്തായാലും ഭാഗ്യമുണ്ട്, കൊച്ചിനെ കൊണ്ടാക്കി തിരിച്ചു വന്നു. നല്ല കിടുകിണ്ണാച്ചി മഴ. കാരണം ഞാൻ നനഞ്ഞില്ല. എരപ്പ്, മഴയുടെ എരപ്പടിച്ചപ്പോൾ ഞാൻ വണ്ടി പറത്തി ഇങ്ങ് വിട്ടു കണ്ടോ. നല്ല കിണ്ണാച്ചി മഴ പെയ്തുകൊണ്ടിരിക്കണ്ടോ. എന്നാ മഴയാ നോക്കേ, സൂപ്പർ മഴ. ഓ, റോക്കി ഭയങ്കര ഇഷ്ടമാണ് മഴയത്ത് പോകാൻ. വേണ്ടാ, ഇത് പുതിയ മഴയായിരിക്കും, പനി എങ്ങാനും പിടിക്കും. കണ്ടോ, ഫുള്ള് മഴ, അടിപൊളി മഴ. നല്ല വൃത്തിയായിട്ടും തണുക്കട്ടെ, കാരണം ഭയങ്കര ഇമ്മ്യൂണിറ്റിയാണ്. മഴ പെയ്താലും പിറ്റേന്ന് രാവിലെ നമ്മൾ എപ്പോഴും വിയർക്കും അല്ലേ? അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് ഭൂമി ഒന്ന് തണുക്കാമെങ്കിൽ മാത്രമേ ആ ഒരു കാലാവസ്ഥ മാറി കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ പെയ്യട്ടെ, നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പം മച്ചാന്മാരെ, മഴയെല്ലാം തോന്നും. എന്താ പറയുക, നമ്മുടെ രാജക്കുട്ടനെ വീണ്ടും വയലിറക്കാൻ സമയമായി. കാരണം പുള്ളിക്കാരനി വൈകിട്ട് വരെ അവിടെ തിന്നട്ടെ. കാരണം അവൾ എക്സാമിന് പോയേക്കാണ്. എക്സാം നാല് മണിയാകുമ്പോഴേ തീരത്തുള്ളൂ. എനിക്ക് വിളിക്കാൻ പോകണം. വിളിക്കാൻ പോയിട്ട് വന്നതിന് ശേഷം രാജ നമുക്കിന്ന് നേരത്തെ കയറ്റി കെട്ടണം. അതുകൊണ്ട് അത്രയും നേരം കൂടെ അവൻ വയലിൽ നിന്ന് എന്താ പറയുക ഫുഡ് അടിക്കട്ടെ. കണ്ടേ, മഴയത്തൊക്കെ സുഖമായിട്ട് തണുത്ത് കിടക്കുവാണ്. ഇന്ന് തണുക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം അത്രമാത്രം ചൂട് അനുഭവിച്ച ആയിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവന്. കാരണം അത്രയും ഏതൊരു ജീവിക്കും താങ്ങാവുന്നതിനപ്പുറമായിരുന്നു ഈ ഘട്ടത്തിൽ നമ്മുടെ ഒരു ക്ലൈമറ്റും ചൂടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും രാജക്കൂട്ടനെ നമുക്ക് വയലിൽ കൊണ്ട് കൊടുക്കാം. ഡേ വരുന്നില്ലേ, വാ എണീര്, കുറച്ചു നേരം വയലിൽ പോയി തിന്നു കേട്ടോ. യെസ്, നമ്മുടെ രാജമോൻ തീ കണ്ട ഇവിടെ ഏതൊരു പശു കരഞ്ഞ കേട്ടോ, അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ പൊന്നുമോൻ ഇവിടെ നിന്ന് തിന്നോ. ഓക്കെ, എനിക്ക് വേറെ കുറച്ച് ജോലികളുണ്ട് വീട്ടിൽ. ഓക്കെ, തിന്നോ കേട്ടോ, വയറ് നിറച്ച് തിന്നോ. എക്സാം ഉണ്ടായിരുന്നു, പാസ്സാവൂ?
സൂപ്പറായിരുന്നു. എന്തോ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
അത് കാര്യമായിട്ട് വെച്ചാൽ പാസ്സാവൂ?
പാസ്സൊക്കെ ആവും.
ആ, അതാ
മാർക്ക്
പാസ്സായാൽ മതി.
പാസ്സാവും.
അപ്പൊ ഗായ്സ്, നമ്മുടെ കലാപരിപാടി എല്ലാം കഴിഞ്ഞു. ദേ അവളെയും കൊണ്ട് നമ്മളിങ്ങനെ പോരുന്നു. കുറെ ജോലി ഉണ്ടായിരുന്നു, പിന്നെ മഴയായതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു day in my life കേട്ടോ. അപ്പം ഗായ്സ്, കലാപരിപാടി ഇവിടെ എന്താ പറയുക, നമ്മളാ പിന്നെ രാജ കെട്ടിയതിന് ശേഷം ബാക്കിയുള്ള എല്ലാ ജോലിയും ഒതുക്കി. കാരണം ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ചു പോകുന്ന കാര്യം ചിലപ്പം നമ്മൾ പെയിൻറ്റിങ് ഇട്ടാൽ നടക്കണമെന്നില്ല. അതുമാത്രമല്ല മഴയാണ്. പിന്നെ മഴയാണെന്നുണ്ടെങ്കിൽ ബൈക്കിൽ നമുക്ക് കയറി ഇറങ്ങിയും കയറി ഇറങ്ങിയും വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ day in my life. Day in my life എന്നൊരു കണ്ടന്റ് എടുത്തുകൊണ്ട് മൊത്തത്തിലൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറേശ്ശെ കുറേശ്ശെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.